അയിത്തം, തീണ്ടൽ എന്നീ അനാചാരങ്ങളും സാമൂഹ്യ ഉച്ചനീചത്വങ്ങളും നിലനിന്നിരുന്ന കാലഘട്ടം. മനുഷ്യനെ അവർണനെന്നും സവർണനെന്നും വേർതിരിച്ചിരുന്ന ജാതീയത കൊടികുത്തി വാണിരുന്ന ആ ഇരുണ്ട കാലഘട്ടം. അന്ന് മധ്യ കേരളത്തിൽ ഉൾപ്പെട്ട കോട്ടയം ജില്ലയിലെ വൈക്കത്ത് ഒരു നവോത്ഥാന മുന്നേറ്റത്തിന് തുടക്കമിട്ടു. നവോത്ഥാന ഇന്ത്യയിലെ നാഴികക്കല്ലായി മാറിയ ആ സമരമാണ് പിന്നീട് വൈക്കം സത്യാഗ്രഹം എന്നറിയപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിൽ വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് സമീപമുള്ള റോഡുകളിൽ അയിത്ത ജാതിക്കാർക്ക് നിലനിന്നിരുന്ന വിലക്കിനെതിരെയായിരുന്നു സമരം. ശ്രീനാരായണ ഗുരുവും മഹാത്മാഗാന്ധിയും periyar ഇ വി രാമസ്വാമി നായ്ക്കറും ബഹുജനങ്ങളും പങ്കാളികളായ സത്യാഗ്രഹ സമരത്തിന് ഇന്ന് നൂറ് വയസ്സ്. വേമ്പനാട്ടുകായലിന്റെ കിഴക്കേക്കരയിൽ മധ്യ തിരുവിതാംകൂറിലെ ഒരു ക്ഷേത്ര നഗരമാണ് വൈക്കം. തെക്കൻ കാശി എന്നറിയപ്പെടുന്ന വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്ക് പ്രവേശനം നിഷേധിച്ചിരുന്നു. ക്ഷേത്രത്തിൽ മാത്രമല്ല, അതിനു ചുറ്റുമുള്ള പൊതുവീഥികളിൽ പോലും പ്രവേശനം അനുവദിച്ചിരുന്നില്ല. അവർണ വിഭാഗങ്ങൾക്ക് അവരുടെ സാമൂഹ്യ അപകർഷത അനുസ്മരിപ്പിക്കാനെന്ന വണ്ണം വഴിയിൽ പലയിടത്തും നടപ്പ് നിരോധനം രേഖപ്പെടുത്തിയ ഫലകങ്ങൾ സ്ഥാപിച്ചിരുന്നു. അഹിന്ദുക്കളായ ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ഈ വിലക്ക് ബാധകമായിരുന്നില്ല എന്നത് അവർണ വിഭാഗങ്ങളെ ഉദ്ദേശിച്ചുള്ള ഈ വിലക്കിനെ കൂടുതൽ അപമാനകരമാക്കി. ക്ഷേത്രത്തെ തീണ്ടാതെ നടക്കാനായി അവർണ യാത്രക്കാർക്ക് രണ്ടു മൂന്ന് മൈൽ ദൈർഘ്യവും കൂടുതലുള്ള വഴിയെ ചുറ്റിവളഞ്ഞ് യാത്ര ചെയ്യേണ്ടി വന്നു. നമ്പൂതിരി, ക്ഷത്രിയർ, നായന്മാർ, നസ്രാണികൾ, ഈഴവർ, എഴുത്തച്ഛർ, വിശ്വകർമ്മജർ, നാടാർ, അരയൻ, പുലയൻ, പാണൻ തുടങ്ങിയവർ ക്രമം പോലെ താഴോട്ട് തൊട്ടുകൂടായ്മ വച്ചു പുലർത്തിയിരുന്നു. ചില വഴികളിൽ ഈഴവർക്ക് പ്രവേശിക്കാമായിരുന്നെങ്കിലും അതിൽ താഴെയുള്ളവർക്ക് പ്രവേശനം നിഷേധിക്കപ്പെട്ടിരുന്നു. ഇത്തരം വഴികളിൽ ഈഴവർക്കും സവർണരായവർ പോകുമ്പോൾ വഴിമാറി കൊടുക്കേണ്ടി വന്നിരുന്നു. സവർണ ക്ഷേത്രങ്ങൾക്ക് മുന്നിലൂടെയുള്ള വീഥികളിലാവട്ടെ ഈഴവരെയും വിലക്കിയിരുന്നു. ഇതിനെതിരെ ഈഴവ സമൂഹത്തിലും മറ്റും പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നുവെങ്കിലും അവയ്ക്ക് സംഘടിത സമരത്തിന്റെ ആക്കം ലഭിച്ചിരുന്നില്ല. ക്രമേണ ടി കെ മാധവൻ, മന്നത്ത് പത്മനാഭൻ എന്നിവരുടെ നേതൃത്വത്തിൽ അവർ സമരമുഖത്തേക്കിറങ്ങി. വഴി നടക്കാനും പഠിക്കാനും ക്ഷേത്രത്തിൽ ആരാധിക്കാനും എല്ലാവർക്കും അവകാശമുണ്ടെന്ന് തന്റെ പത്രമായ ദേശാഭിമാനിയിലൂടെ ടി കെ മാധവൻ വാദിച്ചു. കുമാരനാശാൻ ക്ഷേത്രവീഥികളിൽ നടക്കാനുള്ള അവകാശം ചോദിച്ച് മഹാരാജാവിനും മറ്റും നിവേദനം നൽകി. ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ വരെ പ്രവേശിക്കാനുള്ള അവകാശം നേടാനായിരുന്നു മാധവന്റെ പോരാട്ടം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ആന്ധ്രയിലെ കാക്കിനടയിൽ നടന്ന കോൺഗ്രസിന്റെ ദേശീയ സമ്മേളനത്തിൽ അയിത്തോച്ചാടനം കോൺഗ്രസിന്റെ നയപരിപാടിയായി മാറിയതോടെ വൈക്കത്ത് സമരകാഹളം മുഴങ്ങി. കെ കേളപ്പന്റെ നേതൃത്വത്തിൽ സമരം പ്രഖ്യാപിച്ചു. സവർണ യാഥാസ്ഥിതികർക്ക് ഒപ്പമായിരുന്ന തിരുവിതാംകൂർ രാജകീയ സർക്കാർ നിരോധനാജ്ഞയും പോലീസ് മർദ്ദനവുമായി സമരക്കാരെ തിരുവിതാംകൂർ ഭരണകൂടം നേരിട്ടു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ശ്രീനാരായണ ഗുരുവും പിന്നീട് മഹാത്മാഗാന്ധിയും periyar ഉം പിന്തുണയുമായി എത്തി. പിന്നാലെ മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ നടന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പത്തിന് ഗാന്ധിജി വൈക്കത്തെത്തി സവർണ യാഥാസ്ഥിതിക നേതാവ് ഇണ്ടംതുരുത്തി നമ്പൂതിരിയുമായി ചർച്ച നടത്തി. നമ്പൂതിരി ഗാന്ധിയെയും മനക്കുള്ളിൽ കയറ്റാതെ അയിത്തം പാലിച്ചു. മനയ്ക്കു പുറത്തിരുത്തി ചർച്ച നടത്തി പിരിഞ്ഞു. തിരുവിതാംകൂർ ഭരണാധികാരി റീജന്റ് റാണിയെയും നാരായണ ഗുരുവിനെയും കണ്ട് ഗാന്ധിജി സംസാരിച്ചു. ഗാന്ധിയുടെ ഇടപെടൽ ഫലം കണ്ടു. തടവിലായവരെ സർക്കാർ വിട്ടയച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ സത്യാഗ്രഹം പിൻവലിക്കപ്പെട്ടു. ക്ഷേത്രത്തിലെ തീണ്ടൽ പലക വലിച്ചെറിഞ്ഞു. അന്ന് ഗാന്ധിജിയെ കയറ്റാതിരുന്ന ഇണ്ടംതുരുത്തി മന ഇന്ന് ചെത്തുതൊഴിലാളി യൂണിയൻ ഓഫീസാണ്. ക്ഷേത്രത്തിന്റെ നാല് നടകളിൽ ഒരെണ്ണം ഒഴികെ എല്ലാ ജനങ്ങൾക്കുമായി തുറന്നുകൊടുത്തു. ഗുരുവായൂർ പാലിയം സത്യാഗ്രഹങ്ങൾക്കും ക്ഷേത്രപ്രവേശന വിളംബരത്തിനുമടക്കം തുടക്കമിട്ട രാജ്യശ്രദ്ധ നേടിയ സത്യാഗ്രഹ സമരം കേരള ചരിത്രത്തിലെ തന്നെ സുപ്രധാന ഏടാണ്.